Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിൻ കെയർ ചലഞ്ചിലെ Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിൻ കെയർ ചലഞ്ചിലെ 9ാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിങ്കിൾസും അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ, ഓപ്പൺ പോഴ്സ് ഇതൊക്കെ മാറിയിട്ട് നല്ലൊരു clear glass Korean glass skin കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു മാസ്കാണ്. അപ്പോൾ നമുക്കിത് ലോങ് ടൈം യൂസ്, നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിലെ കൊളാജനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല എലാസ്റ്റിസിറ്റിയോടുകൂടി ഇടുന്ന, അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോയിങ് ആയിട്ടും നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കുണ്ടാവുന്ന ഈ ഒരു ഓപ്പൺ പോഴ്സ്, അൺഈവനായിട്ടുള്ള skin tone, dark spots, pigmentation ഇതൊക്കെ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നമുക്ക് കണ്ടാൽ തന്നെ നല്ലൊരു ഗ്ലോയി സ്കിൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയില്ലേ, അതുപോലെ റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിൻ സാഗ് ചെയ്ത് പോവാതിരിക്കാനും റിങ്കിൾസിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്തി നല്ലൊരു ചെറുപ്പം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അത് വീട്ടിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് കസ്കസ് അല്ലെങ്കിൽ ചിയാ സീഡ്, രണ്ടിലേതെങ്കിലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടോ അതെടുക്കുക. ഏകദേശം ഒരു 2 ടീസ്പൂണോളം മതി. ഞാനിപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റ തവണ തയ്യാറാക്കി യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി ആദ്യമായിട്ട് എടുക്കുമ്പം. അപ്പോൾ ഒരു 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ മതിയാവും. അത് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തെടുക്കുക. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. ഏകദേശം ഒരു 8 എണ്ണം എടുക്കാം. ഫേസിലേക്കും നെക്കിലേക്കും മാത്രമാണെങ്കിൽ 3, മാക്സിമം ഒരു 5 അത്ര മതിയാവും കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് കഴുകാൻ മറക്കണ്ട. ചെമ്പരത്തിപ്പൂ മസ്റ്റായിട്ടും കഴുകണം. അതുപോലെ തന്നെ പച്ചത്തണ്ട് മാറ്റണം, പൂമ്പൊടിയും മാറ്റണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതാ ഇതുപോലെ. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസും മസ്റ്റാണ്. രണ്ടിനും അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ് കേട്ടോ. നല്ല പേസ്റ്റാക്കി ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. നിങ്ങൾക്ക് തിക്കായിട്ടാണ് കിട്ടണമെങ്കിൽ ഇതിനകത്ത് വേറെ ബേസിന് വേണ്ടിയിട്ട് ഒന്നും ചേർക്കേണ്ടതില്ല. അതല്ല ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നിങ്ങൾക്ക് കടലമാവോ ഗോതമ്പിൻ്റെ പൗഡറോ അതല്ലെങ്കിൽ ഓട്സിൻ്റെ പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈവൻ വേറെ കോഫി പൗഡറൊക്കെ വേണമെങ്കിലും ആഡ് ചെയ്യാം, മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് കൂവപ്പൊടിയാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ലൂസായിട്ടുള്ള ടെക്സ്ചറിലാണ് നിങ്ങൾ അരച്ചെടുക്കണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബേസിന് വേണ്ടി എന്തെങ്കിലും ചേർത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ഹോൾഡായിട്ടിരിക്കില്ല, താഴേക്ക് ഇങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ അങ്ങനെ ഒലിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു പൗഡർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള പൗഡർ എന്താണോ ഉള്ളത് നിങ്ങളുടെ കയ്യിൽ അത് വേണം ആഡ് ചെയ്യാനായിട്ട്. ഏതെങ്കിലും ആഡ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡർ അതാണ് ആഡ് ചെയ്യാനുള്ളത് കേട്ടോ. കോഫി പൗഡർ സ്യൂട്ടാവുന്നവരാണെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതെടുക്കാം.
ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അതെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് എന്നാൽ ഭയങ്കര തിക്കും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ പിന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ നമ്മുടെ കസ്കസും അല്ലെങ്കിൽ ചിയാ സീഡും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ എലാസ്റ്റിസിറ്റി നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. ബോട്ടോക്സിൻ്റെ കണ്ടന്റ് ഉള്ളതാണ് ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ റിങ്കിൾസ് കുറഞ്ഞ് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചിയാ സീഡ് നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ ബേസിന് വേണ്ടിയിട്ടാണ് അത് ഞാൻ ഈ ഒരു പൗഡർ ചേർത്തേക്കുന്നത്. നിങ്ങൾക്കത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റും ആക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യും ഫസ്റ്റ് യൂസിൽ തന്നെ. സൺടാനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യും കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.